അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ദുആ ചെയ്യുന്നവരാണ്. നമ്മുടെ ദുആകളൊക്കെ വളരെ വേഗത്തിൽ തന്നെ അള്ളാഹു സ്വീകരിക്കാൻ സഹായിക്കുന്ന സൂറത്തുകളെ കുറിച്ചിട്ടും ആയത്തുകളെ കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നാം ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ സൂറത്തുകളും ആയത്തുകളും ഓതിയിട്ട് ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അള്ളാഹുവിൽ പൂർണ്ണ വിശ്വാസത്തോടെ ആത്മാർത്ഥമായിട്ട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് നാം എല്ലാവരും ദുആ ചെയ്യാറുള്ളത്. അള്ളാഹുവിനെ അവൻ്റെ അടിമകൾ അവനോട് ചോദിക്കുന്നത് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നാം എത്ര തവണ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നോ അത്രയും വേഗത്തിൽ തന്നെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ചിലപ്പോൾ നാം ആഗ്രഹിച്ചതിനേക്കാളും വലുതായിരിക്കും നമുക്ക് വേണ്ടി അള്ളാഹു കരുതി വെച്ചിട്ടുണ്ടാവുക. നാം നമ്മുടെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ഉടനെ സ്വീകരിക്കാതെ കുറച്ച് ക്ഷമയോടെ നാം കാത്തിരുന്നാൽ അതിലും നാം ആഗ്രഹിച്ചതിലും വലുതായിട്ട് അള്ളാഹു നമുക്ക് തിരിച്ചു നൽകുന്നതാണ്. അള്ളാഹു കാരുണ്യവാനാണ്. നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും അള്ളാഹുവിനോട് പറയുക. സങ്കടം വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം ദുആ ചെയ്യാതെ നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിച്ചും ദുആ ചെയ്യുക. നമ്മുടെ ദുആകൾക്ക്, പ്രാർത്ഥനകൾക്ക് വളരെ വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ഒരു രീതിയെ കുറിച്ചിട്ട് പറയാം. പരിശുദ്ധ ഖുർആന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ ആദ്യം ഓതുക. രണ്ടാമത് ആയത്തുൽ കുർസി ഓതുക. മൂന്നാമത് സൂറത്തു ഖദർ ഓതുക. നാലാമത് സൂറത്തു ഇഖ്ലാസ് ഓതുക. ഈ മൂന്ന് സൂറത്തുകളും ആയത്തും ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ ഈ സൂറത്തുകളുടെയും ആയത്തുകളുടെയും മഹത്വം കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ദുആകൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. ഇന്ന് മുതൽ ദുആ ചെയ്യുമ്പോൾ ഈ സൂറത്തുകളും ആയത്തുകളും നിങ്ങളുടെ ദുആകളിൽ ഉൾപ്പെടുത്തി നോക്കൂ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.